എക്സ്പീരിയൻസ്?
നല്ല നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അതായത് എന്താ പറയുക, ഞാൻ കരഞ്ഞിട്ടാണ് ഇറങ്ങിയത്. ഭയങ്കര ടച്ചിങ് ആയിരുന്നു. ആൻഡ് നോയിങ് that mari സാറിന്റെ സ്റ്റോറിയും കൂടെയാണെന്ന് അറിഞ്ഞപ്പോൾ കുറച്ചും കൂടെ ഭയങ്കര, എന്താ പറയുക, ഭയങ്കര ഇമോഷണൽ ആയിപ്പോയി, ഭയങ്കര ഓവർവെൽമിങ് ആയിപ്പോയി സത്യം പറഞ്ഞാൽ. എന്തായാലും നാളെ പെർഫോമൻസ്, ചെറിയ പിള്ളേരോട്ട് എല്ലാ ആർട്ടിസ്റ്റും ഭയങ്കര അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഭയങ്കര, അതായത് നമുക്ക് ആ ക്യാരക്ടർ, ആ വേൾഡിലോട്ട് നമുക്ക് ട്രാൻസ്ഫോം ചെയ്യാൻ പറ്റി. എന്തായാലും നാളെ കേരളത്തിൽ മൊത്തം ഇറങ്ങുവാണ്. സോ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കുക. Because must watch ഒരു മൂവിയാണ്. എല്ലാവരും ആ മൂവീനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് OTTയിൽ മാത്രം കാണാണ്ട് തിയേറ്ററിലും പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുക.
Okay.
Thank you.
I really hope ഇതുപോലത്തെ സിനിമകൾ, കാരണം പുള്ളിയുടെ എല്ലാ സിനിമകളും വളരെ പൊളിറ്റിക്കലാണ്. അതിലെല്ലാത്തിലും there is something, നമുക്ക് സംതിങ് സ്റ്റേസ് വിത്ത് അസ്. അത് ആ ക്യാരക്ടേഴ്സ് ആണെങ്കിലും അവരുടെ റിയാലിറ്റി ആണെങ്കിലും. Absolutely loves the movie.
ഒരു സിനിമ ലൈക്ക് how truly ലൈഫിനെ പൊട്രേ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു ഗ്രേറ്റ് സിനിമയായിട്ട് കൺസിഡർ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഈ ഒരു സിനിമ ലൈക്ക് തമിഴ്നാട്ടിലെ കുറേ സോഷ്യോളജിക്കലായിട്ടുള്ള ഫാക്ടേഴ്സും കുറേ കുറേ അധികം കാര്യങ്ങൾ ക്ലിയർലി നമുക്ക് പോർട്രേ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. So I think it's a great movie. അത് കണ്ട് ഇറങ്ങി വരുന്നവർക്ക് ചെറിയൊരു സങ്കടത്തോടു കൂടി അല്ലാതെ ഇറങ്ങി വരാൻ പറ്റില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ ഇതൊരു നല്ലൊരു great film, everyone should watch it. And ഇതിൽ കുറേ കാര്യങ്ങൾ, കുറേ പ്രോബ്ലംസ്, സൊസൈറ്റിയിലെ കുറേ പ്രോബ്ലംസ് തന്നെ നമുക്ക് like life as it is നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. സോ ഇത് കണ്ടിട്ട് ആൾക്കാർ ഇൻസ്പയർ ആവട്ടെ, സൊസൈറ്റിയിലുള്ള ചേഞ്ചസിന് വേണ്ടിയിട്ട് ഇൻസ്പയർ ആവട്ടെ എന്നുള്ളതാണ്.
ഏതാണ് പുതിയ?
പുതിയ പടം മ്ലേച്ഛൻ എന്ന് പറഞ്ഞിട്ടൊരു ഫിലിമാണ് നെക്സ്റ്റ് തുടങ്ങുകയാണ്. സെപ്റ്റംബറിൽ ഷൂട്ട് തുടങ്ങാനുണ്ട്. പിന്നെ ഒരു മൂന്നാല് പടം ലൈനപ്പിലുണ്ട്. ജയരാജ് സാറിൻ്റെ ശാന്തമീ രാത്രിയിൽ ഷൂട്ട് കഴിഞ്ഞിട്ടുണ്ട്. On going.
So all the best.
കണ്ടിറങ്ങി, എന്താ അവരുടെയൊക്കെ അഭിപ്രായം എന്താണ്?
നമ്മൾ ഇൻവൈറ്റ് ചെയ്ത ഒരുപാട് പേര് വന്നിട്ടുണ്ട്. കുറേ പേർക്ക് വരാൻ പറ്റിയിട്ടില്ല. കണ്ടവരെല്ലാം നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. സന്തോഷം. ശരി കേട്ടോ.